അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് പോവാണേ. അങ്ങനെ ഞാൻ രാവിലെ എൻ്റെ ആരൂട്ടനും എഴുന്നേറ്റു, അതേപോലെ ആത്തൂട്ടനും എഴുന്നേറ്റായിരുന്നു. അങ്ങനെ അപ്പോൾ രാവിലെ ഒന്ന് ആരൂട്ടനെ ഇത്തിരി കൊഞ്ചിച്ചിട്ടൊക്കെ പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ പരീക്ഷയ്ക്ക് പോകാനിറങ്ങി. പരീക്ഷയ്ക്ക് പോകാനും മഴയുണ്ടായിരുന്നു രാവിലെ, നല്ല തണുപ്പുമായിരുന്നു. മനസ്സില്ലാ മനസ്സോടു കൂടിയാണ് പരീക്ഷയ്ക്ക് പോയത്. ഇന്നലെ രാത്രിയിലെ എനിക്ക് ഭയങ്കര മൂഡ് ഓഫ് ആയിരുന്നു, പരീക്ഷയ്ക്ക് പോകണമെന്നേ ഇല്ലാതെ. അപ്പോൾ അനിയനാണ് കൊണ്ടുപോകുന്നത് കേട്ടോ. അങ്ങനെ അനിയൻ്റെ കൂടെ സ്കൂട്ടിയിലാണ് പോയത്. അങ്ങനെ യാത്ര ചെയ്ത് പോകുന്ന സമയത്തൊക്കെ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു, ചെവിക്ക് നല്ല തണുപ്പും ഉണ്ടായിരുന്നു. അപ്പോൾ ഇതായിരുന്നു സ്കൂൾ. ഇത് ഓമല്ലൂർ സ്കൂളാണ്, നമ്മുടെ ജെറിൻ സാറിൻ്റെ സ്കൂള്, അതുപോലെ ജെറിൻ സാറിൻ്റെ സ്ഥലമാണ് ഓമല്ലൂർ. അപ്പോൾ P S C പഠിക്കുന്ന എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ ജെറിൻ സാറിനെ. അപ്പോൾ ഇതാണ് സ്കൂളിൻ്റെ അകവശം. അപ്പം ഞാനിങ്ങനെ നോക്കുമ്പോഴത്തേക്കിന് വളരെ കുട്ടികൾ വളരെ കുറവായിരുന്നു. അപ്പോൾ ഞാൻ ആലോചിച്ചത് എന്താ എന്ത് പറ്റി എന്നുള്ളത്. അപ്പം ഞാൻ സത്യം പറഞ്ഞാൽ കുറച്ച് എൻ്റെ ബ്രേക്കിന് ശേഷമുള്ള ഒരു നാലാമത്തെ പരീക്ഷയായിരുന്നേ. അപ്പം പരീക്ഷയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ചിറങ്ങി വരുന്നത് ഒരു മ്ലേച്ഛമായ മുഖത്തോടു കൂടിയാണ് ഞാൻ ഇറങ്ങി വരുന്നത്. എന്താണെന്നുള്ളതല്ലേ, എനിക്കൊരു വലിയൊരു അബദ്ധം പറ്റി. അപ്പോൾ അങ്ങനെ ഞാൻ പരീക്ഷയൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ വന്നിട്ട് നോക്കിയപ്പോൾ ആരൂട്ടനൊന്നും വലിയ മൈൻഡൊന്നുമില്ല. അച്ഛനുമായിട്ട് ഭയങ്കര സെറ്റാണ്. അച്ഛന് ഞാൻ കഴിഞ്ഞാൽ പിന്നെ അച്ഛൻ്റെ അടുക്ക മാത്രമേ ഇരിക്കുള്ളൂ, അച്ഛൻ്റെ കയ്യിൽ നിന്ന് വേറെ ആരുടെ കയ്യിലും പോവില്ല. അങ്ങനെ അച്ഛനാണ് ഞാൻ പരീക്ഷയ്ക്കൊക്കെ പോകുമ്പോൾ എന്നെ നോക്കുന്ന ആൾ. അപ്പോൾ അങ്ങനെ ഇതാ ഇന്നത്തെ ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറയുന്നത് ഇതായിരുന്നു. അപ്പോൾ എന്താ അബദ്ധം എന്നല്ലേ. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ടെൻത്ത് ലെവലിൽ പരീക്ഷ എന്തോ ആണെന്ന് പറഞ്ഞിട്ടായിരുന്നു പോയത് കേട്ടോ. ഞാൻ കുറച്ച് നാൾ ബ്രേക്ക് ആയതുകൊണ്ട് എനിക്ക് ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ലാതെ വരുന്ന പരീക്ഷ പോയി എഴുതുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഫ്രണ്ട് ഇത് കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഇതേതോ ഡിഗ്രി ലെവൽ പരീക്ഷ എങ്ങാണ്ടാണെന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെ അത് തന്നെ ആദ്യത്തെ അബദ്ധം എന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ക്ലാസ്സിലെ കുട്ടികൾ ഇരുപത് പേരിരിക്കാവുന്ന ക്ലാസ്സിൽ പത്ത് പേര് പോലും തികച്ചില്ലായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോഴും ഞാൻ ആലോചിച്ച് എന്ത് പറ്റി എന്നുള്ളത്. അങ്ങനെ ക്വസ്റ്റ്യൻ ഇങ്ങനെ മറിച്ച് മറിച്ച് ഞാൻ അത് കിട്ടുമ്പോൾ അതാത് ക്വസ്റ്റ്യൻ വീതമാണ് എഴുതി എഴുതി വരുന്നത്, അല്ലാതെ മൊത്തത്തിൽ മറിച്ച് നോക്കുന്ന ഒരു പരിപാടിയില്ല. ഒരു വേറൊരു പരീക്ഷയ്ക്ക് പോയപ്പോൾ എനിക്ക് മാനസികമായി ഞാനങ്ങ് തളർന്നത് കാരണം അങ്ങനെയുള്ള പരിപാടി ഞാനങ്ങ് നിർത്തി കേട്ടോ. അങ്ങനെ ഇങ്ങനെ നോക്കി നോക്കി വന്നപ്പോഴല്ലേ സംഭവം എന്താണെന്ന് വെച്ചാൽ ഇംഗ്ലീഷിൻ്റെ ക്വസ്റ്റ്യൻ ഏതാണ്ട് നോക്കി തുടങ്ങുന്നതിന് മുന്നേ ഞാൻ വിചാരിച്ചു എന്ത് പറ്റി, എൺപതാമത്തെ ക്വസ്റ്റ്യൻ കൊണ്ട് മലയാളം നിൽക്കുകയാണ്, എന്താണ് സംഭവം എന്നും പറഞ്ഞിട്ട് ഞാൻ തിരിച്ച് മറിച്ച് നോക്കിയപ്പോഴല്ലേ മനസ്സിലായത് എനിക്ക് പറ്റിയ അബദ്ധം എന്ന് പറയുന്നത്. എൻ്റെ ജീവിതത്തിൽ ഇത്രയും നാളിനോട് എനിക്ക് എനിക്ക് ഇങ്ങനൊരു അബദ്ധമേ പറ്റിയിട്ടില്ല. എന്ന് വെച്ചാൽ ഹിന്ദി ഹിന്ദിയൊക്കെ ഉള്ളൊരു പരീക്ഷയാണ്. ഇതിനി വല്ല ഞാനൊരു പരീക്ഷ എന്തിനാണ് സംഭവം എന്ന് എനിക്കറിയില്ല.